സുദര്ശനത്തിന്റെ പ്രാധാന്യം. മഹാവിഷ്ണുവിൻ്റെ കർമ്മങ്ങളുടെയും നിയോഗങ്ങളുടെയും ചക്രം കൂടിയാണ് സുദർശനം. മഹാഭാരത യുദ്ധവേളയിൽ ശിശുപാലന്റെ കണ്ഠം മുറിക്കുന്നത് കൃഷ്ണൻ സുദർശനം ചക്രം എറിയുമ്പോഴാണ്. ശിശുപാലൻ ജനിച്ചപ്പോൾ അവന് നാല് കൈകളും മൂന്ന് കണ്ണുകളും ഉണ്ടായിരുന്നു. കൃഷ്ണൻ കുട്ടിയായിരിക്കുമ്പോൾ പിതാവായ വസുദേവരും ഒന്നിച്ച് ചേതി രാജധാനിയിൽ ചെന്നു. കൃഷ്ണനേക്കാൾ പ്രായമുണ്ടെങ്കിലും കളിക്കുന്നതിനിടയിൽ ശിശുപാലൻ ഭഗവാന്റെ മടിയിൽ കയറിയിരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശിശുപാലന് അധികമുണ്ടായിരുന്ന രണ്ട് കൈകളും ഒരു കണ്ണും അപ്രത്യക്ഷമായി. ആ സമയം തന്നെ ഒരശരീരിയുണ്ടായി, മടിയിലിരുത്തിയ കൃഷ്ണൻ തന്നെ ശിശുപാലനെ വധിക്കും എന്ന്. ഭയം കൊണ്ട് വിറച്ച ശിശുപാലന്റെ അമ്മ കൃഷ്ണനോട് പറഞ്ഞു, പുത്രനെ ഒരിക്കലും കൊല്ലരുത് എന്ന്. ഫലിതരൂപത്തിൽ തന്നെ കൃഷ്ണൻ മറുപടിയും നൽകി, ഇവന്റെ നൂറ് കുറ്റം വരെ ഞാൻ ക്ഷമിക്കാം. നൂറ് കുറ്റങ്ങളൊന്നും മകൻ ചെയ്യില്ലെന്നായിരുന്നു ആ പാവം മാതാവിൻ്റെ ധാരണ. എന്നാൽ നൂറ് കുറ്റങ്ങൾ കഴിഞ്ഞ് ശിശുപാലൻ കൃഷ്ണനെ അധിക്ഷേപിച്ചപ്പോഴാണ് ശിശുപാലനെ സുദർശന ചക്രം കൊണ്ട് കൃഷ്ണൻ വധിച്ചത്. അർജുനപുത്രനായ അഭിമന്യുവിനെ ജയദ്രഥൻ വധിച്ചതറിഞ്ഞ് അടുത്ത ദിവസം സൂര്യാസ്തമയത്തിനു മുമ്പ് ജയദ്രഥനെ കൊല്ലുമെന്ന് അർജുനൻ ശപഥം ചെയ്യുന്നു. കൃഷ്ണൻ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ മറയ്ക്കുമ്പോൾ അസ്തമയമാണെന്ന് കരുതി ജയദ്രഥൻ പ്രത്യക്ഷപ്പെടുന്നു. ആ സമയം അർജുനൻ തൻ്റെ പുത്രഘാതകനെ വധിക്കുകയും ചെയ്യുന്നു. വരാഹാവതാര വേളയിൽ എതിരിടാൻ വന്ന ഹിരണ്യാക്ഷനെ വധിക്കുന്നതും സുദർശന ചക്രം കൊണ്ടാണ്. ശിശുപാലൻ ഭക്തനായിരുന്നില്ല. വിദ്വേഷഭാവത്തിലാണ് രാവും പകലും കൃഷ്ണനെ പറ്റി ഓർമ്മിച്ചിരുന്നത്. എന്നിട്ടും അയാൾക്ക് മുക്തി ലഭിച്ചു. അപ്പോൾ പിന്നെ ഭക്തിപൂർവം ഈശ്വരസ്മരണ നടത്തുന്നവരുടെ കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ.